ഒരു ലേഡി എനിക്ക് ഒരു സാറിനെ എനിക്ക് തൊടാൻ പറ്റിയില്ല, മോളെ എങ്കിലും ഒന്ന് തൊടട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഉമ്മ വെച്ചു ഒരു ലേഡി. അപ്പ എന്നുള്ളൊരു ഫാക്ടർ ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ട്. അത് എന്തുകൊണ്ടും UDFന് അനുകൂലമായി 100% പ്രതിഫലിക്കും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അപ്പ പറയുന്ന അതേ സെൻറ്റൻസാണ്, ആളുകളാണ് എൻ്റെ എനർജി, ആ എനർജിയിലാണ് അപ്പ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് അപ്പ അതിൻ്റെ ശരിക്കുമുള്ള അർത്ഥം മനസ്സിലാവുന്നുണ്ട്.
chandy oommen മാത്രമേ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് കണ്ടുള്ളൂ. നിങ്ങളാരും അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത് എന്താണ്? അച്ചുമ്മനായാലും മറിയുമ്മനായാലും.
അത് അച്ചു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൾക്ക് അതിൽ താല്പര്യമില്ല.
പത്മജ BJPയിലേക്ക് പോയപ്പോൾ ഉണ്ടായിരുന്നത് വലിയൊരു ആരോപണമായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മക്കളും ദേ BJPയിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ആരോപണങ്ങൾ അന്ന് ആ സമയത്ത് ഭയങ്കര സജീവമായിരുന്നു.
ആരോപണങ്ങൾ അപ്പയും അപ്പയുടെ ഫാമിലിയും, അപ്പ മാത്രമല്ല ഞങ്ങളെല്ലാവരും കേട്ടത്രോളം ആരോപണങ്ങൾ വേറെ ആരും കേട്ട് കാണത്തില്ല. പിന്നെ ടൈം പ്രൂഫ്സ്, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ പോയോ ഇല്ലയോ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന ഈ വ്യക്തിത്വം എന്താണോ അത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എൻ്റെ അപ്പൻ വഴി എനിക്ക് കിട്ടിയതാണ്. എൻ്റെ ഒരു ഫീലിങ്ങിൽ 20-ൽ 20 തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടാൻ പോകുന്നത്.
Maria Oommenാണ് കൂടെയുള്ളത്. ഇത്തവണ എന്ത് തോന്നുന്നു? പ്രചാരണമൊക്കെ കഴിഞ്ഞു, ഇത്തവണ പ്രചാരണത്തിന് സജീവമായിരുന്നു, എന്ത് തോന്നുന്നു?
വളരെ പോസിറ്റീവ് റെസ്പോൺസാണ്. എവിടെ പോയാലും ഭയങ്കര നല്ല റെസ്പോൺസാണ്. എനിക്ക് എൻ്റെ ഒരു ഫീലിങ്ങിൽ 20-ൽ 20 തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് കിട്ടാൻ പോകുന്നത്. വളരെ നല്ല, അതിലൊരു പ്രത്യേകത എനിക്ക് കണ്ടത്, ഇപ്പം ഞാൻ പത്ത് മണ്ഡലങ്ങളിൽ പോയായിരുന്നു. 10 മണ്ഡലങ്ങളിൽ ഞാൻ പോയിടത്ത് എല്ലായിടത്തും അപ്പ എന്നുള്ളൊരു ഫാക്ടർ ഇപ്പോഴും ഭയങ്കരമായ രീതിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം എവിടെ പോയാലും ആ ആളുകൾ എത്ര വൈകിയാണേലും നമ്മളെ കാത്തിരിക്കുന്നു. അത് കാണുമ്പോൾ ഒരിക്കലും എന്നെയല്ല അവിടെ കാണുന്നത്, അപ്പയാണ് അവർ കാണുന്നത്. ആ ഒരു ഫാക്ടർ ഈ പോയ എല്ലാ മണ്ഡലങ്ങളിലും റിഫ്ലക്റ്റ് ചെയ്യുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു, ഇപ്പോഴും 8-9 മാസത്തിന് ശേഷവും.
ഇത്തവണത്തെ ഒരു തെരഞ്ഞെടുപ്പിൽ, വോട്ടെടുപ്പിൽ ജനങ്ങൾ കൂടുതലായും ശ്രദ്ധിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്തായിരിക്കും ജനങ്ങളുടെ മനസ്സിലുണ്ടാവുക എന്നാ തോന്നുന്നത്?
എൻ്റെ ഒരു ഫീലിംഗ് വെച്ചിട്ട് ഇപ്പം ജനങ്ങൾ ഇപ്പോൾ ഉള്ള സ്റ്റേറ്റ് ഗവൺമെൻറ് ആകട്ടെ സെൻട്രൽ ഗവൺമെൻറ് ആകട്ടെ അതിനോടുള്ള സർക്കാരിന് എതിരായിട്ടുള്ള ഒരു ഫീലിംഗ് ഭയങ്കരമായിട്ടുണ്ട്. Because ജനങ്ങൾക്ക് തൽക്കാല സാഹചര്യത്തിൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, പല പല കാര്യങ്ങൾ ഫാക്ടേഴ്സ് കൊണ്ടും അത് ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരമുണ്ട്. അത് എന്തുകൊണ്ടും UDFന് അനുകൂലമായി 100% പ്രതിഫലിക്കും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഏത് മണ്ഡലത്തിലെത്തുമ്പോഴാണെങ്കിലും Maria Oommenാണെങ്കിലും അച്ചുമ്മനാണെങ്കിലും chandy oommenാണെങ്കിലും ഒരു പ്രത്യേക സ്നേഹം ലഭിക്കുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, അപ്പ എന്നുള്ള ഫാക്ടർ അത് ഭയങ്കരമായി റിഫ്ലക്റ്റ് ചെയ്യുവാണ്. അത് ഞാൻ ചില സ്ഥലത്തൊക്കെ 2-3 മണിക്കൂർ കഴിഞ്ഞ് കുടുംബയോഗങ്ങളിൽ ചെന്ന സ്ഥലമുണ്ട്. എന്നെ അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമില്ല. അവർ ഉമ്മൻചാണ്ടിയുടെ മകളെ കാണാൻ വേണ്ടി മാത്രമാണ് അവരാ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആളുകളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ, ഞാൻ വെറും 6 ദിവസമാണ് വർക്ക് ചെയ്തത്, 3 വീക്കെൻഡ്സ്. അതുകൊണ്ട് എനിക്ക് 10 ജില്ല, 10 മണ്ഡലങ്ങൾ, ജില്ലയല്ല മണ്ഡലങ്ങൾ കവർ ചെയ്യാൻ പറ്റി. അപ്പം അത് എനിക്ക് പ്യുവർലി മനസ്സിലാവും. അപ്പ പറയുന്ന അതേ സെൻറ്റൻസാണ്, ആളുകളാണ് എൻ്റെ എനർജി, ആ എനർജിയിലാണ് അപ്പ ഓടിക്കൊണ്ടിരിക്കുന്നതെന്ന് അപ്പ അതിൻ്റെ ശരിക്കുമുള്ള അർത്ഥം മനസ്സിലാവുന്നുണ്ടെന്ന് വെച്ചാൽ എല്ലായിടത്തും പോകുമ്പം ആളുകൾ തരുന്ന സ്നേഹം, അവരപ്പയെ പറ്റി പറയുന്നത്, അപ്പ അവർക്ക് ചെയ്തു കൊടുത്ത കാര്യങ്ങൾ, അതൊക്കെ കേൾക്കുമ്പോൾ ആ കിട്ടുന്ന സ്നേഹമാണ്. എനിക്ക് തോന്നുന്നു അമ്മയും ഇപ്പം 6-7 ജില്ലകളിൽ 6-7 മണ്ഡലങ്ങളിൽ പോയി കഴിഞ്ഞു അമ്മ ഈ ഏജിലും. അമ്മയും പറയുന്നുണ്ട് ആ ഒരു പോസിറ്റീവ് ആളുകളിൽ നിന്ന് കിട്ടുന്ന സ്നേഹമാണ് നമ്മളെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് നയിക്കുന്നതെന്ന്.
ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന സമയത്ത്, ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് കാലത്തൊന്നും പ്രചാരണത്തിന് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇപ്പോഴല്ലേ പ്രചാരണങ്ങളിൽ സജീവമായി നിൽക്കുന്നത്?
അപ്പ ഉണ്ടായിരുന്ന സമയത്ത് പുതുപ്പള്ളി ഇവിടെ അസംബ്ലി ഇലക്ഷൻ അപ്പയ്ക്ക് വേണ്ടി ചെറുതായിട്ട് ഇറങ്ങുമായിരുന്നു. പിന്നെ ലോക്സഭയിൽ ആകെ ഞാൻ ട്രിവാൻഡ്രത്ത് മാത്രം ഡോക്ടർ ശശി തരൂരിന് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ചാണ്ടിയുടെ ഇലക്ഷൻ കഴിഞ്ഞാൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ കുടുംബമായി ഒരു എല്ലാവരും ഫുൾ ക്യാമ്പയിനിലായിട്ട് ഇറങ്ങുന്നത്.
Chandy oommen മാത്രമേ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് കണ്ടുള്ളൂ. നിങ്ങളാരും അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത് എന്താണ്? അച്ചുമ്മനായാലും Maria Oommen രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പിന്നീട് ചിന്തിക്കാതിരുന്നത്?
ഞാൻ അങ്ങനെ അതിനെപ്പറ്റി അങ്ങനെ ചിന്തിച്ചില്ല. ചെറുപ്പം തൊട്ടേ ഞാൻ പഠിച്ചു, ഞാൻ ഒരു പ്രൊഫഷണലായിട്ട് തീർന്നു. പക്ഷേ ഞാൻ ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നു സോഷ്യൽ സർവീസ്. ഒരു 10-15 ഇയേഴ്സിന് മുകളിലായി സോഷ്യൽ സർവീസ് നല്ലപോലെ ചെയ്യുന്നു. അതൊരു പാർട്ട് ഓഫ് ആളുകളെ സെർവിങ് തന്നെയാണല്ലോ. 15 ഇയേഴ്സ് മുകളിലായി അതിപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. അല്ലാതെ പൊളിറ്റിക്സായിട്ട് അങ്ങനെ വന്നിട്ടില്ല. പ്രൊഫഷണൽ ലൈഫിലേക്ക് കയറിയപ്പം അങ്ങനെ അതിൻ്റെ ഭാഗമായി അങ്ങ് പോയി എന്നേ ഉള്ളൂ എൻ്റെ കേസിൽ.
എല്ലാവരും ചോദിച്ചു അച്ചുമ്മൻ എന്തുകൊണ്ട് മത്സരിച്ചില്ല എന്ന്.
അത് അച്ചു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവൾക്ക് അതിൽ താല്പര്യമില്ല, ചാണ്ടിയാണ് വീട്ടിലെ പൊളിറ്റീഷ്യൻ എന്ന് അച്ചു തന്നെ വ്യക്തമാക്കി. അവളുടെ ഫീൽഡ് വേറെ, അപ്പം അവളും പ്രൊഫഷണലായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അവൾ തന്നെ അത് വ്യക്തമാക്കിയായിരുന്നല്ലോ.
ഇതൊക്കെ കാണുമ്പം അച്ചു രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയാൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും തോന്നിയിട്ടുണ്ടായിരുന്നോ?
അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പം ഈ പറഞ്ഞില്ല, ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ചോയ്സ് ആണല്ലോ. അപ്പം ഞാൻ എൻ്റെ ചോയ്സ്, അച്ഛൻ അച്ഛൻ്റെ ചോയ്സ്, ചാണ്ടി ചാണ്ടിയുടെ ചോയ്സ്. അപ്പം അവനവൻ്റെ ചോയ്സ് വെച്ച് നമുക്ക് ഇറങ്ങാമല്ലോ. അപ്പോൾ അവൾ അവളുടെ ചോയ്സ്, അവളുടെ ഫീൽഡ് എനിക്ക് അവൾ അത് അവൾ അച്ചു തന്നെയാണ് അത് പറയേണ്ടത്. അച്ചു ആ ഫീൽഡിലാണെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫീൽഡിൽ ആണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ പ്രൊഫഷണലാണ്. പ്ലസ് ഞാൻ ഒരു 15 ഇയേഴ്സിന് മുകളിലായി എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവരെ. പിന്നെ അപ്പ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്, ഞാൻ പലപ്പോഴും സംസാരിക്കുമ്പോഴും പറയാറുണ്ട്, ഒരാളെ സഹായിക്കാൻ പൈസ വേണമെന്നില്ല, മനസ്സ് മതി. നമ്മളെ സഹായിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ നമ്മൾ സഹായിക്കാതിരിക്കരുത്. അത് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കാറുണ്ട്. അത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കാറുമുണ്ട്.
കോട്ടയം എപ്പോഴും UDFിനൊപ്പം നിന്നിട്ടുള്ളൊരു മണ്ഡലമാണ്. ഇത്തവണയും അത് തന്നെ ആവർത്തിക്കുന്നതാണോ?
100%, 100%. പ്ലസ് ഉമ്മൻചാണ്ടി എന്നുള്ള ഫാക്ടർ ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. 100% വിജയം ഉറപ്പാണ്.
കഴിഞ്ഞ തവണ UDFിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴിക്കാടനാണ് ഇപ്പോൾ മത്സരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് വേണ്ടിയായിരിക്കുമല്ലോ പ്രാർത്ഥിച്ചിരിക്കുക.
അല്ല, എൻ്റെ കേസിൽ പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് പാർലമെൻറ്റ് ഇലക്ഷനിൽ ആദ്യമായാണ് തിരുവനന്തപുരം വിട്ട് ഇറങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടില്ല. അത് പല പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് അതിനെപ്പറ്റി ഞാൻ കമൻറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ എന്തായാലും ഇവിടെ നമുക്ക് UDFൻ്റെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്.
പത്മജ BJPയിലേക്ക് പോയപ്പോൾ ഉണ്ടായിരുന്നത് വലിയൊരു ആരോപണമായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ മക്കളും ദേ BJPയിലേക്ക് പോകുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു വലിയ ആരോപണങ്ങൾ അന്ന് ആ സമയത്ത് ഭയങ്കര സജീവമായിരുന്നു.
ആരോപണങ്ങൾ ആർക്കും എന്തും പറയാമല്ലോ. അപ്പയോളം ആരോപണങ്ങൾ, അപ്പയും അപ്പയുടെ ഫാമിലിയും, അപ്പ മാത്രമല്ല ഞങ്ങളെല്ലാവരും കേട്ടത്രോളം ആരോപണങ്ങൾ വേറെ ആരും കേട്ട് കാണത്തില്ല. പിന്നെ ടൈം പ്രൂഫ്സ്, ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ പോയോ ഇല്ലയോ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. നമ്മളെല്ലാവരും ജനിച്ച് വളർന്ന ഒരു വിശ്വസിച്ച ഒരു തത്വമുണ്ട്, അതിൽ നമ്മൾ തുടർന്ന് പോകുന്നു.
chandy oommen പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ BJPയിലേക്ക് പോകുമെന്നടക്കമുള്ള ആരോപണങ്ങൾ വന്നപ്പോഴാണ് അമ്മയും കൂടി പ്രചാരണത്തിന് ഇറങ്ങട്ടെ എന്ന് തീരുമാനിച്ചതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകേണ്ടി വരുന്നൊരു സാഹചര്യം എന്തുകൊണ്ടാണ്? കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ മൂലമാണോ അങ്ങനെ ഞങ്ങൾ BJPയിലേക്ക് പോകില്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ കൂടി വേണ്ടി പ്രചാരണത്തിറങ്ങേണ്ടി വരുന്നത്?
അല്ല, അങ്ങനെയെന്ന് പറയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ ജനിച്ച് വളർന്ന് വിശ്വസിച്ച ഒരു തത്വമുണ്ട്. അപ്പം അപ്പ എപ്പോഴും അപ്പയുടെ എല്ലാം ഈ കോൺഗ്രസ് പാർട്ടിയായിരുന്നു. പുതുപ്പള്ളിക്കാർ കോൺഗ്രസ് പാർട്ടി ഇതായിരുന്നു അപ്പയുടെ എല്ലാം. അപ്പം അങ്ങനെയാണ് ഞങ്ങളായിരിക്കുന്നതും. ഇന്ന് ഞാൻ ഈ നിൽക്കുന്ന ഈ വ്യക്തിത്വം എന്താണോ അത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് എൻ്റെ അപ്പൻ വഴി എനിക്ക് കിട്ടിയതാണ്. അപ്പം ആ ഒരു ഇതിപ്പം അപ്പ മരിച്ചതിന് ശേഷം അപ്പയുടെ എല്ലാമായിരുന്ന അപ്പയുടെ സഹപ്രവർത്തകർ, ഇവിടെയുള്ള എല്ലാ UDF കാൻഡിഡേറ്റ്സും ജയിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. രാജ്യത്തിൻ്റെ ബെനിഫിറ്റ് നോക്കിയാലും നമ്മുടെ അപ്പയുടെ ഒരു താല്പര്യം മുൻനിർത്തിയാലും. അപ്പം അതുകൊണ്ട് ഞങ്ങളൊരു കടമ എന്ന രീതിയിലാണ് അമ്മയുൾപ്പെടെ എല്ലാവരും ഇറങ്ങിയത്. പിന്നെ അത് ആൾ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്യാമല്ലോ.
ഇപ്പോൾ ഉമ്മൻചാണ്ടി മരിച്ചൊരു വർഷമാകാൻ പോവുകയാണ്. ആ സമയത്തും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലടക്കം പോകുമ്പോൾ അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു സ്നേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇത്രയും കാണിക്കുന്ന ആ ഒരു സ്നേഹം കാണുമ്പോൾ ശരിക്കും അത് അത്ഭുതപ്പെടുത്തുന്നില്ലേ?
പിന്നെ ഭയങ്കരമായ ഇപ്പം 9 മാസം കഴിഞ്ഞു. ഇപ്പം ഭയങ്കരമായ എനിക്ക് അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പം മരിച്ച സമയത്ത് മനസ്സിലാക്കാം. ആ സമയത്ത് ആ അയ്യോ ജനപ്രവാഹം, അപ്പം ഞങ്ങൾക്ക് കിട്ടിയ സ്നേഹം ഇന്നും എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള ആ ഇതാണ് ഞങ്ങളെ എല്ലാവരെയും. അമ്മയും തന്നെ പറയുന്നു, അമ്മ വളരെ എനർജറ്റിക്കായി, അമ്മ കുറച്ചുകൂടെ ഹെൽത്തിയറായി, അമ്മ 7 മണ്ഡലം കവർ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ മുമ്പോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് ഈ ആളുകളുടെ സപ്പോർട്ടും സ്നേഹവുമാണ്. അപ്പം അത് ഭയങ്കരമായ ഒരു പോസിറ്റീവായിട്ട് നമ്മളെല്ലാവരെയും ഇമ്പാക്റ്റ് ചെയ്യുന്നൊരു ഒരു ഫാക്ടറാണ്.
മൊത്തത്തിൽ ഇത്തവണത്തെ പ്രചാരണമൊക്കെ കാണുമ്പം എന്താണ് ഫീൽ ചെയ്യുന്നത്?
20-ൽ 20, കേരളത്തിൽ 20-ൽ 20 എന്നുള്ളത് വളരെയേറെ നമുക്ക് പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്ക്.
ഇപ്പൊ ഉമ്മൻചാണ്ടിയുടെ കാര്യം പറയുമ്പം നമ്മൾ കഴിഞ്ഞ ദിവസം നോക്കുമ്പം കല്ലറേൻ്റെ അടുത്ത ആളുകൾ വന്ന് ഇപ്പോഴും കരയുന്ന ആളുകളുണ്ട്. അപ്പൊ ആ ഓർമ്മകൾ ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് തന്നെ.
ഓർമ്മകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, എവിടെ പോയാലും ഞാൻ പോയ 10 മണ്ഡലങ്ങളിലും അവിടെ ഒരിടത്തും എന്നെയല്ല കാണാൻ നിൽക്കുന്നത്, എല്ലാവരും ഉമ്മൻചാണ്ടിയുടെ മകളെയാണ് കാണാൻ നിൽക്കുന്നത്. എന്നെ പോലും കാണാൻ വൈകി വരെ ആളുകൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ അപ്പയോടുള്ള ആ ഒരു സ്നേഹം എന്താണ് അപ്പ അപ്പം എന്ത് ചെയ്തിട്ടായിരിക്കും ആളുകൾക്ക് ഇത്ര, നമുക്ക് തന്നെ അറിയാം, നമ്മുടെ സ്വന്തം വീട്ടിലൊരു ആളിനോട് നമുക്ക് നമ്മുടെ രക്തബന്ധത്തിനോട് നമുക്ക് സ്നേഹം വരും. പക്ഷേ യാതൊരു വിധമായ ഒരു ബന്ധമില്ലാത്തൊരു രാഷ്ട്രീയ നേതാവിനോട് അങ്ങനൊരു സ്നേഹം സാധാരണക്കാരായ ജനങ്ങൾക്ക് കാണണമെങ്കിൽ, ചിലരൊക്കെ എന്നെ ഇങ്ങനെ കൈ പിടിച്ച് സാറിനെ ഒരു ലേഡി എനിക്ക് സാറിനെ എനിക്ക് തൊടാൻ പറ്റിയില്ല, മോളെയെങ്കിലും ഒന്ന് തൊടട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഉമ്മ വെച്ചു ഒരു ലേഡി. അപ്പം അതൊക്കെ എന്തായിരിക്കാം അവരുടെ മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഫീൽ, എന്ത് ഫീൽ കൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്തത്? അതൊക്കെ എനിക്ക് ഭയങ്കരമായ എക്സ്പീരിയൻസ് ആണ്. ഈ ഒരു വർക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസുകൾ തന്നു എന്നാണ് പറയാൻ പറ്റുന്നത്.